ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് താലിമാല കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ സച്ചിനെയാണ്. അങ്ങനെ സച്ചി താലിമാല എടുത്ത് കൈ പിടിച്ചിട്ട് പറഞ്ഞു, എടാ ദേ ഇനി നീ കല്യാണം കഴിക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ. കുറേ നേരമായി ഇവിടെ എല്ലാവരും കൂടെ കിടന്ന് ചിലയ്ക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ രേവതിയുടെ കാല് പിടിക്കാതെ കല്യാണം നടത്താൻ പറ്റില്ല. ദേ നേരത്തെ ഞാൻ പറഞ്ഞത് രേവതിയോട് മാപ്പ് ചോദിക്കണമെന്നാ. അപ്പം അതിനും ഭയങ്കരമായിട്ടും പ്രയാസമല്ലേ ഈ നിൽക്കുന്ന എൻ്റെ ചന്ദ്രമതി എന്ന അമ്മയ്ക്ക്. അതുകൊണ്ട് ഇനി കാല് പിടിച്ച് മാപ്പ് ചോദിക്കാതെ ഈ താലിമാല തരില്ല. എടാ സുധി, എടാ നിനക്ക് പറ്റുമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഞാനിത് എടുത്തോണ്ട് ഓടിക്കഴിഞ്ഞാലേ നിനക്ക് പുറകെ ഓടാൻ പറ്റുമോ? പറ്റുമോന്നാ ഞാൻ ചോദിച്ചത്. അപ്പോൾ നമ്മുടെ സുധി പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റു കേട്ടോ. സുധി എണീറ്റിട്ട് പറഞ്ഞു, എന്താടാ നീ കാണിക്കുന്നത്? നിന്നോടല്ലേടാ താലിമാല തരാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ സച്ചി, ഏട്ടൻ്റെ കല്യാണമാ നീ തടസ്സപ്പെടുത്തുന്നത്, നിനക്കൊന്നും മനസാക്ഷിയില്ലേ? ഇല്ല, എനിക്ക് മനസാക്ഷിയില്ല. ദേ ഇവൻ്റെയും എൻ്റെ അമ്മയുടെ അടുത്ത് ഒരു മനസാക്ഷി എനിക്കില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ നിർത്തടാ സച്ചി, എടാ സച്ചി ആ മാല കൊടുക്കാനാ പറഞ്ഞത്. ഇല്ലച്ചാ, ഞാൻ ഈ താലിയായിട്ട് ഇവിടെ നിന്ന് ഓടും. ഞാൻ പറഞ്ഞല്ലോ രേവതിയോട് മാപ്പ് ചോദിച്ചാൽ മാത്രമേ ഇവിടെ ഈ കല്യാണം ഞാൻ നടത്താൻ സമ്മതിക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ ഈ താലി ആരും കാണില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി അപ്പോഴത്തേക്കും ഇങ്ങ് വരിക. എന്താ നിങ്ങളീ കാണിക്കുന്നത്? താലി കൊണ്ടാണോ കളിക്കുന്നത്? അതെ, ഇത് പവിത്രമായ ഒരു സാധനമാണ്, അത് നിങ്ങൾക്കറിയാമോ? ദേവിയുടെ മുന്നിൽ വെച്ച് പൂജിച്ച താലിമാലയാ, പവിത്രമായ താലിമാല. അതിൻ്റെ മഹത്വം നിങ്ങളൊന്ന് മനസ്സിലാക്ക്. ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ ജീവിത അവസാനം വരെ കിടക്കേണ്ട മാല, അവൻ്റെ എല്ലാമായത്, അവൻ്റെ എല്ലാം, അവളുടെ എല്ലാമായത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി പറഞ്ഞു, ആ അതും എടുത്ത് ഓടും അത്രേ. നിങ്ങളെന്താ കുട്ടിക്കളി കളിക്കുകയാണോ? സമ്മതിക്കില്ല ഞാൻ. ദേ എന്നും എന്നും പെണ്ണുങ്ങളുടെ കഴുത്തിൽ ഇത് കയറില്ല. ജീവിതത്തിൽ ഒരു തവണയേ ഇത് പെണ്ണുങ്ങളുടെ കഴുത്തിൽ കയറത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുക, പറ്റില്ല, ആ താലിമാല അവിടെ വെക്ക്. ഇല്ല രേവതി, എനിക്ക് സഹിക്കില്ല, എനിക്ക് സഹിക്കില്ല, എനിക്ക് സഹിക്കില്ല. ദേ നിന്നെ വേദനിപ്പിച്ചു, നിന്നെ വേദനിപ്പിച്ച ഈ സ്ത്രീയെ ഞാൻ വെറുതെ വിടണമെന്നാണോ നീ പറയുന്നത്? എനിക്കറിയാം നിങ്ങളുടെ മനസ്സിലെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ ആ താലിമാല അവിടെ വെക്കണം. ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം പ്ലീസ്. ആ താലിമാല അവിടെ വെക്ക്, ഈ കല്യാണം നടക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ പവിത്രമായ ഒരു ചടങ്ങല്ലേ ഇത്, എന്തിനാ നമ്മളായിട്ടത് മുടക്കുന്നത്? പ്ലീസ്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ലേ? അവിടെ വെക്ക് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അത് പറഞ്ഞതും നമ്മുടെ സച്ചി ആ താലിമാല അവിടെ വെച്ചു കേട്ടോ. താലിമാല അവിടെ വെച്ചിട്ട് നമ്മുടെ രേവതിയല്ല, സച്ചി പതുക്കെ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്നു. കാരണം രേവതി പറഞ്ഞത് കൊണ്ട് നമ്മുടെ സച്ചി അത് ചെയ്തത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, നീ എന്താടി ചന്ദ്ര പറഞ്ഞത്? രേവതി മോള് കല്യാണം മുടക്കാൻ വന്നതാണെന്നല്ലേ? കേട്ടില്ലേടി കേട്ടില്ലേടി അവൾ പറഞ്ഞത്? രേവതിയെ നീ വേദനിപ്പിച്ചു, അവളോട് പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞു. എന്നിട്ട് രേവതി ഇവിടെ എല്ലാം ഭംഗിയായിട്ട് നടക്കണമെന്ന് മാത്രം ആഗ്രഹിച്ചിട്ടുള്ളത്. അതാടി ദേ ഈ നിൽക്കുന്ന രേവതിയും നീയും തമ്മിലുള്ള വ്യത്യാസം, അതാടി രേവതിയുടെ നന്മ എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മയും പറഞ്ഞു, എടി ചന്ദ്രേ, പ്രായം ഇത്ര ആയില്ലേ ചന്ദ്രേ നിനക്ക്? നിനക്കേ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഏതായാലും കൊള്ളാടി ചന്ദ്രേ, കൊള്ളാം. ആയിക്കോട്ടെ, താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബാക്കി പറയാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, താലികെട്ട് പെട്ടെന്ന് നടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, കല്യാണം നടക്കട്ടെ, ഇത് നമ്മുടെ കുടുംബ വിഷയമല്ലേ. ഏതായാലും ഈ ഇരിക്കുന്ന പെണ്ണിത് എന്ത് തെറ്റാ ചെയ്തത്? ശ്രുതി എന്തെങ്കിലും തെറ്റ് നിന്നോട് ചെയ്തോ? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ കല്യാണം നടക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയും പറഞ്ഞു, ഹാ എങ്കിൽ പിന്നെ കല്യാണം നടന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഏതായാലും ഞാനും പോവുക, എനിക്കിനി ഈ വിവാഹം നടത്താനും കാണാനും ഒന്നും താല്പര്യമില്ല. വാ രേവതി എന്ന് പറഞ്ഞ് കൈ പിടിച്ചോണ്ടങ്ങ് പോയി. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളെവിടെ പോവുക? അതെ, നിങ്ങൾ ഈ കല്യാണത്തിൽ നിന്ന് പോകേണ്ട കാര്യമില്ല. ഇവിടെ രേവതി ഉണ്ടാകരുത് എന്നല്ലേ ചന്ദ്ര പറഞ്ഞത്. പക്ഷേ ഞാനും ദേ എൻ്റെ അമ്മയും കൂടിയാ പറയുന്നത്, ഇവിടെ രേവതി ഈ കല്യാണത്തിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടാകണം. രേവതി ചെല്ല്, നീ ചെന്ന് അവിടെ നിന്നേ, ഇവിടെ ആരെങ്കിലും ഒന്ന് തടയുന്ന ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ദയനീയ അവസ്ഥയിൽ ഇങ്ങനെ നോക്കുകയാണ് രവീന്ദ്രനെ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ വിളിച്ചോണ്ട് പോടാ സച്ചി, എടാ ചെല്ലടാ, എടാ ചെന്നവിടെ നിൽക്കടാ, ദേ നിന്നെ തോൽപ്പിച്ചവരുടെ മുമ്പിൽ നിനക്കും തിരിച്ച് പ്രതികരിക്കണ്ടേ സച്ചി, അതുകൊണ്ടാ പറഞ്ഞത്, ചെന്ന് നിൽക്കുക എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ശാന്തിയോട് പറഞ്ഞു, അതെ ശാന്തി, എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ രേവതിയോട് പറഞ്ഞാൽ മതി, രേവതി ചെയ്തോളൂ എന്ന് രവീന്ദ്രൻ പറഞ്ഞു. അപ്പൊ ചന്ദ്ര, അതെന്തിനാ അവള് ചെയ്യണം, ഞാൻ ചെയ്താ പോരെ? ദേ മിണ്ടിപ്പോകരുത്, നിന്നോട് മിണ്ടരുതെന്നാ പറയുന്നത്, അവിടുന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. അച്ഛമ്മ പറഞ്ഞു, രേവതി മോളെ അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും മോള് ചെയ്തേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിയുടെ മുഖത്തേക്ക് നമ്മുടെ രേവതി നോക്കിയപ്പം സച്ചി പറഞ്ഞു, എന്തിനാ എൻ്റെ മുഖത്ത് നോക്കുന്നത്, അച്ഛമ്മ പറഞ്ഞത് കേട്ടില്ലേ, എങ്കിൽ പിന്നെ നീ ചെല്ല്, നീ ചെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ശാന്തി പറഞ്ഞു, അതെ മോളെ, നീ നടത്തുന്ന ഈ ഒരു കല്യാണം ഉണ്ടല്ലോ, അത് നല്ല രീതിയിലേ നിൽക്കുകയുള്ളെന്ന് എനിക്കറിയാം. കാരണം എത്ര കല്യാണമാ നീ നടത്തിയിരിക്കുന്നത്, എത്ര കല്യാണത്തിനാ നീ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്, അവർക്കൊക്കെ സന്തോഷത്തോടു കൂടിയല്ലേ ഇപ്പോഴും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ദേ ഈ ശ്രുതിയും ശ്രുതിയും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഇവിടെ നിൽക്കുന്നവരോടൊക്കെ ഞാൻ ഉറപ്പ് പറയുക, അങ്ങനെയാ രേവതി മോള്, ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള കുട്ടിയാ എന്നിങ്ങനെ പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, മതി മതി മതി, താലികെട്ട് നടക്കട്ടെ, ഇനിയിപ്പോൾ സമയം കഴിഞ്ഞു പോകുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ നാദസ്വരമേളമൊക്കെ തുടങ്ങി. പതുക്കെ നാദസ്വരമേളവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ശ്രുതി എടുത്ത് താലി ശ്രുതിയുടെ കഴുത്തിൽ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും അതൊക്കെ കഴിഞ്ഞിട്ട് ശാന്തി പറഞ്ഞു, ഇനിയിപ്പോൾ പെണ്ണിനെ കൈപിടിച്ച് ശ്രുതിനെ ഏൽപ്പിക്കുക, അച്ഛന് ഉണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോഴേക്കുമാണ് ചന്ദ്ര പറഞ്ഞത്, അത് പിന്നെ തിരുമേനി ശ്രുതിക്ക് വേറെ ആരുമില്ല, ശ്രുതിയുടെ ബന്ധുക്കളിപ്പം ഞങ്ങൾ തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, അതെ എനിക്ക് വേറെ ആരുമില്ല തിരുമേനി, ഞാൻ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ആ എങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, സാരമില്ല, അതൊക്കെ പോട്ടെ, രണ്ടുപേരും എണീക്കാൻ പറഞ്ഞു അവിടുന്ന്. അങ്ങനെ രണ്ടുപേരും എണീറ്റു. രണ്ടുപേരും എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കൈ ഇങ്ങനെ വെച്ചു. ശ്രുതിയുടെ കയ്യിലേക്ക് തന്നെ നമ്മുടെ ശ്രുതിയും കൊണ്ടുവച്ചു. അങ്ങനെ അവർ കൈ പിടിച്ച് വേറെ ആരും കൊടുത്തൊന്നുമില്ല നമ്മുടെ ശ്രുതിനെ. രണ്ടുപേരും പരസ്പരം കൈയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാന്തി പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ടുപേരും 3 പ്രാവശ്യം വലം വെച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ 3 പ്രാവശ്യം വലമൊക്കെ വെച്ചു. അങ്ങനെ അവിടുത്തെ ചെറിയ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടന്നു. വിവാഹം വളരെ മംഗളപൂർവ്വമായിട്ട്, മംഗളപൂർവ്വം എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ പൊട്ടിത്തെറി ഉണ്ടായല്ലോ, നല്ല രീതിയിൽ തന്നെ ഏതായാലും വിവാഹം കഴിഞ്ഞ് കിട്ടി. നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമായി. ശ്രുതി നേരെ ശ്വാസം സത്യം പറഞ്ഞാൽ വിട്ടത് ഈ ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരുടെയും കാലേ തൊട്ട് അനുഗ്രഹമൊക്കെ ചോദിച്ചു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എടാ വന്നിട്ട് നിന്റെ ചേട്ടന് നീയെ കൈ കൊടുത്ത് ആശംസകൾ പറയാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം നന്നായിട്ട് നടക്കുമോ? പിന്നെ ഇത്രയും നാളും അച്ഛൻ തലകുത്തി ശ്രമിച്ചിട്ട് അവൻ്റെ ജീവിതം നന്നായിട്ട് പോയിട്ടില്ല, പിന്നെയല്ലേ ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് കൈ കൊടുക്കാൻ. ദേ വേണമെങ്കിൽ ആ പെണ്ണിന് വേണമെങ്കിൽ ഓൾ the best പറയാം. പിന്നെ ഇവൻ്റെ കൂടെയല്ലേ ആ പെണ്ണ് ജീവിക്കാൻ പോകുന്നത്. ആ പെണ്ണിൻ്റെ ജീവിതം കട്ടപ്പുകയായി പോയല്ലോ എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നിന്നോടല്ലേടാ പറഞ്ഞത്, ഒരു കൈ കൊടുക്കടാ, ഒരു കൈ കൊടുക്കുന്നതിന് ഇത്ര പ്രശ്നം എന്താന്ന് ചോദിച്ചു. ആഹോ ഞാൻ കൊടുത്തേക്കാമേ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ചെന്ന് ഏതായാലും കൈ പിടിച്ച് ഒരു കൈയൊക്കെ അങ്ങ് കൊടുത്തു കേട്ടോ. കൈ അങ്ങോട്ട് മുറുക്കെ പിടിച്ചേക്കുവാണ്. ഏതായാലും നമ്മുടെ സച്ചിയുടെ ബലം അറിയാലോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ ജീവിതം സന്തോഷമായിട്ട് പോവട്ടെ, ആശംസകൾ കേട്ടോടാ ചേട്ടാ, ഇനിയെങ്കിലും നന്നാവടാ, ദേ ഓൾ the best സഹോദരി, സഹോദരിയുടെ ജീവിതം കോഞ്ഞാട്ടയായി പോവുല്ലോ എന്നോർത്തൊരു സങ്കടം ഉണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് മാറി. അതിനുശേഷം മുത്തശ്ശി പറഞ്ഞു, അച്ചമ്മ പറഞ്ഞു, ഏതായാലും നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി ക്ഷേത്രത്തിന് ചുറ്റും വലം വെക്കാൻ പറഞ്ഞു. രേവതി നീ ഒരു കാര്യം ചെയ്തേ, അവരെ കൂട്ടിക്കൊണ്ട് പോകാനും പറഞ്ഞു. ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് സൂഹിക്കുന്നില്ല. ചന്ദ്ര അവിടെ നിന്ന് പല്ല് കടിച്ചമർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയാണ് രണ്ടുപേരെയും വലം വെക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് പോകുന്നത്. ക്ഷേത്രത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം വെക്കണമല്ലോ, ഹിന്ദുസിൻ്റെ രീതിയിലാണല്ലോ കല്യാണം നടത്തുന്നത്. ഏതായാലും പ്രദക്ഷിണമൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പറഞ്ഞു, ഹോ ഇനിയിപ്പം സദ്യയൊക്കെ തുടങ്ങാറായി കാണൂലേ എന്നൊക്കെ ചന്ദ്ര ചോദിച്ചു. അപ്പോഴത്തേക്കാണെങ്കിൽ സച്ചി പറഞ്ഞു, അച്ഛമ്മേ എനിക്ക് വിശക്കുന്നുണ്ട് അച്ഛമ്മേ, ഇതുവരെ എന്താ അമ്മേ അച്ഛമ്മേ സദ്യ വിളമ്പാത്തത്, എനിക്ക് വിശക്കുക, ഭയങ്കര വിശപ്പാന്ന് പറഞ്ഞപ്പം എടാ ഒന്ന് നിർത്തടാ, ദേ ഇപ്പം തന്നെ സദ്യയൊക്കെ വിളമ്പും, നീ ഒരു കാര്യം ചെയ്യടാ, നീയും രേവതിയും കൂടെ ഒരു കാര്യം ചെയ്തേ, ഇവരെ കൊണ്ടുപോയി അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴുവാൻ കൊണ്ടുപോകാൻ പറഞ്ഞു, തൊഴാൻ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, പിന്നെ തൊഴാൻ എന്താ ഇവർക്ക് എന്നെ അറിയത്തില്ലേ, ഇവർക്കറിയത്തില്ലേ, ഞങ്ങൾ പോയി തൊഴിക്കേണ്ട കാര്യമുണ്ടോ? എടാ ഇവർ കല്യാണം കഴിഞ്ഞവരല്ലേ, അതുകൊണ്ട് നിങ്ങളൊന്ന് കൊണ്ടുപോ, നിങ്ങളൊന്ന് കൊണ്ടുപോയി തൊഴിയിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ സച്ചി സമ്മതിച്ചു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് രണ്ടുപേരെയും കൂടെ കൊണ്ടുപോവാണ് കേട്ടോ. പോകുന്ന ഇടയിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയോട് മുടിഞ്ഞ വഴക്കുണ്ട്. ഇതിനിടയിലായിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പതറി പതറി നോക്കുക. അപ്പോൾ രേവതി ചോദിച്ചു, എന്ത് പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന, എന്തേലും വേണോ, എന്തേലും വേണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞപ്പം ഹേയ് എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ ആണോ, ആ എങ്കിൽ പിന്നെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കും പിന്നെ അവിടെ ചന്ദ്രയും ഭാമയും അവിടെ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ദേ കണ്ടില്ലേ ആ പെണ്ണിനെ ഉണ്ടല്ലോ, ആ ശ്രുതിയുടെ കൂടെ തന്നെയാ ആ രേവതീനെ നടത്തുന്നത്. ദേ സ്റ്റാറ്റസിന് ചേർന്നവളാണോ അവള്? എൻ്റെ ശ്രുതിമോളുടെ സ്റ്റാറ്റസിൻ്റെ അടുത്ത് പോലും ഒക്കെ എത്തത്തില്ല. എങ്ങനെ ശരിയാവുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല ഭാമയെന്ന് പറഞ്ഞപ്പം ഭാമ പറഞ്ഞു, ഓ എൻ്റെ പൊന്ന് ചന്ദ്രേ, ദേ നീയൊന്ന് മര്യാദയ്ക്കിരിക്കുക, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. രണ്ട് മരുമക്കളെയും നീ രണ്ട് കണ്ണിൽ കാണരുത്, ഇവരെ നീ ഒരു കണ്ണിലേ കാണാവുള്ളൂ, നീ അങ്ങനെ വേണം കാണാൻ. ഇനിയിപ്പോൾ രണ്ടെണ്ണം മാത്രമല്ല, അടുത്ത ഒരാളും കൂടെ വരും, അത് നീ മറക്കരുതെന്ന് പറഞ്ഞപ്പം വരട്ടെ, അതെ ശ്രുതിയില്ലേ ശ്രുതി, ശ്രുതിനെ പോലെ കോടീശ്വരിയായ ഒരു മരുമകളെ ആയിരിക്കും പിന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ടേ പേടിക്കാനേ ഇല്ല, നല്ല പണക്കാരി, എൻ്റെ ശ്രീകാന്തിന് നല്ല പണക്കാരീനെ കിട്ടും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അവിടുന്ന് അമ്പലത്തിൻ്റെ മണിശബ്ദം ഇങ്ങനെ മുഴങ്ങിയേ. അപ്പം ചന്ദ്ര പറഞ്ഞു, ദേ മണിശബ്ദം കേട്ടില്ലേ ഭാമേ, അതുകൊണ്ട് പറഞ്ഞതുപോലെ തന്നെ നടക്കും. പിന്നെ ഒരു ഗതിയും പരഗതി ഇല്ലാത്തതേ അവളാ ആ രേവതി. അവള് ദാരിദ്ര്യം പിടിച്ച് തന്നെ നടക്കും. പിന്നെ അവൾ എത്ര നാൾ വീട്ടിലുണ്ടാവുന്നെന്ന് കാണണം എനിക്ക്. അവളെ ഞാൻ കെട്ടിക്കും, നോക്കിക്കോ ഭാമയെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞ് വീണ്ടും ശ്രീകോവിലിൽ നിൽക്കുന്ന നമ്മുടെ കല്യാണ ചെറുക്കനും കല്യാണപ്പെണ്ണ് രേവതിയും അച്ചമ്മയും രവീന്ദ്രനും ഒക്കെയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നന്നായിട്ട് കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒരു ജീവിതമല്ലേ ഇനിയിപ്പം മുന്നോട്ടേക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്നത്, അത് നല്ല രീതിയിൽ പോവണ്ടേ, അതിന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ശാന്തി വന്നു. ശാന്തി വന്നിട്ട് അവിടെ ഇവരുടെ പേരിൽ നടത്തിയ പുഷ്പാഞ്ജലിയൊക്കെ അങ്ങ് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ, രവീന്ദ്രനല്ല ചന്ദ്ര പറഞ്ഞു, അതെ ഒരു 500 രൂപ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു രവീന്ദ്രനോട്. രവീന്ദ്രൻ ഒരു 500 രൂപ എടുത്ത് നമ്മുടെ സുധിയുടെ കൈ കൊടുത്തു. സുധി അത് ശാന്തിക്കും കൊടുത്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ രേവതിക്കും അവിടെ ഒരു പ്രസാദം, ഒരു പൊതി പ്രസാദം നൽകി. അപ്പോൾ ചന്ദ്ര ചോദിച്ചു, ഇതെന്തിനാ രേവതിക്ക് പ്രസാദം നൽകിയത്, ഇവരുടെ കല്യാണമല്ലേ കഴിഞ്ഞത്? അതെ, ദേ ഇവളുണ്ടല്ലോ ഈ ക്ഷേത്രത്തിലെ കുട്ടിയാ, അതുകൊണ്ട് ഇവൾക്ക് ഇവിടെ പ്രത്യേക പരിഗണനയുണ്ട്. രേവതീനെ ഇവിടെ നിന്ന് വെറും കൈയോടെ പറഞ്ഞു വിട്ടാലേ ഇവിടുത്തെ ദേവി എന്നോട് കോപിക്കും. അതുകൊണ്ടാ ഈ പ്രസാദം കൊടുത്തത്. പ്രസാദം മാത്രമല്ല, പാൽപ്പായസവും നെയ്പ്പായസവും ഉണ്ണിയപ്പവും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് രേവതി മോൾക്ക് തരാൻ വേണ്ടി എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് അവിടെ നിന്ന് എല്ലാവർക്കും വലിയ സന്തോഷമായിട്ടോ. അപ്പോഴത്തേക്കും ശാന്തി പറഞ്ഞു, അതെ, ചെറുപ്പം മുതൽ ഈ അമ്പലത്തിൽ കളിച്ച് വളർന്നതാ ഈ രേവതി. അന്ന് മുതൽ ഈ ക്ഷേത്രത്തിലുള്ളതാ. വളർന്നപ്പോഴേ ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യവും ഓടി നടന്ന് ചെയ്യുന്നത് ആരാണെന്നറിയാമോ? അത് രേവതിയാ. അറിയാം അറിയാം, ഞങ്ങൾക്കെല്ലാം അറിയാം ശാന്തി. ദേ രേവതി എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു സച്ചി. അപ്പം ശാന്തി പറഞ്ഞു, അതെ, പണ്ടുണ്ടല്ലോ ഇവള് പൂ കെട്ടി കൊടുക്കുമ്പോഴേ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിക്കാറില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം, എനിക്കും അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് രേവതീനെ കൊണ്ടുവന്നത്. അപ്പോൾ അച്ചമ്മയും പറഞ്ഞു, അതെ, ഇവളെൻ്റെ വീട്ടിലെ മഹാലക്ഷ്മിയാ, ദേ അതല്ലേ ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഐശ്വര്യം വന്നേക്കുന്നത്. അപ്പോൾ ശാന്തി പറഞ്ഞു, ചിലവർ വിചാരിക്കുന്നതേ പണമാണ് ഏറ്റവും വലുതെന്നാ, പക്ഷെ അങ്ങനെയൊന്നുമല്ല. രേവതീനെ പോലെ ഉള്ളൊരു പെൺകുട്ടി വീട്ടിലുണ്ടെങ്കിലേ പിന്നെ പണത്തിൻ്റെ കാര്യമൊന്നുമില്ല, തന്നെ ഐശ്വര്യം വന്നോളും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, ഹാ എൻ്റെ ദേവി, രേവതീനെ ഭാര്യയായിട്ട് കിട്ടി ഞാനൊരു ഭാഗ്യവാനാണല്ലേ എന്ന് പറഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ മാത്രമല്ലടാ ഭാഗ്യവാന്, ഞാനും ഭാഗ്യവാനാടാ. അവളെ മരുമകളായിട്ട് കിട്ടിയ ഞാനും ദേ ഈ അമ്മയും എല്ലാവരും ഭാഗ്യം ചെയ്തവർ തന്നെയാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശാന്തി പറഞ്ഞു, വിവാഹം ഭംഗിയായിട്ട് നടന്നതും എല്ലാവരും കൂടി ഈ വിവാഹം നടത്തി തരാനൊക്കെ കാരണം എന്താണെന്നറിയാമോ? രേവതിയുടെ കുടുംബക്കാരാണെന്നുള്ള മര്യാദയൊക്കെ കാണിച്ചതാണ് ഇവിടെയുള്ള എല്ലാവരും. അതുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ കമ്മിറ്റിക്കാരും ഈ കല്യാണത്തിന് പങ്കെടുത്തത്. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ പറയുന്നത്, എവിടെ പോയാലും രേവതിനെ കുറിച്ച് നല്ലത് പറയുന്നത് മാത്രമേ കേൾക്കാറുള്ളൂ. ഏതായാലും എൻ്റെ അച്ഛൻ കണ്ടെത്തിയ മരുമകളല്ലേ, അങ്ങനെ അല്ലാതെ ഇരിക്കത്തില്ലല്ലോ. പക്ഷെ ഇവിടെ ചിലവർ മാത്രമുണ്ട് കുറ്റം മാത്രം പറയുന്നവർ. ഇപ്പം ചിലവർക്കൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. ഏതായാലും മനസ്സിലായാലും മനസ്സിലായില്ലെന്നല്ലേ നടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനല്ല ചന്ദ്ര പറഞ്ഞു, വാടാ ശ്രുതി, നമുക്ക് പോകാം, സമയം പോയില്ലേ, എല്ലാവരും എന്തിനാ ഇപ്പം ഇനി ഇവിടെ നിൽക്കുന്നത്, ഇനി വീട്ടിൽ ചെന്ന് കയറണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേക്കും, എന്താ ചന്ദ്രേ നിനക്ക് കയറി കൊള്ളുന്നുണ്ടോ? എങ്ങനെ കൊള്ളാതിരിക്കും അച്ഛാ, കൊള്ളുവേലേ, അതുപോലെയുള്ള കാര്യങ്ങളല്ലേ നടക്കുന്നത്. ആ അതെനിക്കറിയാം. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അല്ല ചന്ദ്രേ, ദേ ഈ കാലിലെ വേദനയുണ്ടല്ലോ, അത് കുറേ നേരം നീ ഇങ്ങനെ നിൽക്കുമ്പോൾ കൂടൂലേ, ഇനി അതും താങ്ങാൻ പറ്റാണ്ട് വരും, അതും കൊണ്ട് ബാ നമുക്ക് പോയേക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ ചന്ദ്രൻ പറഞ്ഞു, ആക്കാക്ക്, ഇപ്പം ആക്കാൻ കിട്ടിയ അവസരമാണല്ലോ, ആക്കിക്കോ, ബാ മക്കളെ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിനെ സുധീനെ അങ്ങ് വിളിച്ചുകൊണ്ട് പോയിട്ടോ. അങ്ങനെ നമ്മുടെ ശാന്തി അവിടെ നിപ്പുണ്ട്. പിന്നെ നിൽക്കുന്നത് സച്ചിയും രേവതിയും ലക്ഷ്മിയാണ്. അങ്ങനെ ശാന്തി പറഞ്ഞു, ദേ സച്ചി, ദേ ഞങ്ങളുടെ മോളെ പൊന്നുപോലെ നോക്കിക്കോണം കേട്ടോ, നല്ലത് മാത്രമേ വരത്തുള്ളൂ നിനക്ക്. ഇവളെ കൈ കൈ പിടിച്ച് കൂടെ കൂട്ടിയ നിനക്ക് നല്ലത് മാത്രമേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചി കൈ പിടിച്ചോണ്ട് രേവതിനെയും കൊണ്ടങ്ങ് പോയി. അവിടെ നിന്ന് ലക്ഷ്മി ശരത്തും ദേവും ഒക്കെ ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അവർക്ക്. ഏതായാലും ഈ സമയം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന നവീനെയാണ്. നവീൻ ഇങ്ങനെ ഓക്സിജനൊക്കെ കൊടുത്ത് തന്നെയാണ് ഹോസ്പിറ്റലിൽ ഇട്ടിരിക്കുന്നത്. അപ്പം ഡോക്ടറും അതുപോലെ അവിടെ നിൽക്കുന്ന സിസ്റ്റർമാരും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല സംസാരിക്കുന്നത്, അതിൻ്റെ കൂടെ പോലീസും ഉണ്ട് കേട്ടോ. അപ്പോൾ പോലീസും ചോദിച്ചു ഡോക്ടറിനോട് എന്താ സംഭവിച്ചത്, എന്തെങ്കിലും സീരിയസ് ആണോ എന്ന് പറഞ്ഞപ്പം ആ കുറച്ച് സീരിയസാ സാറേ, ഏതായാലും 12 മണിക്കൂർ കഴിയണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. തലയിൽ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, അതുകൊണ്ട് കുറച്ച് സീരിയസ് തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ പോലീസ് പറഞ്ഞു, ആ എങ്കിൽ പിന്നെ ശരി ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം എന്ന് പറഞ്ഞപ്പം ആ ഓക്കെ സാറേ അറിയിച്ചോളാം എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ നവീന് എന്തോ ഒരു വലിയൊരു അപകടം തന്നെയാണ് പറ്റിയിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും പ്രശ്നമായിട്ടാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഇതേ സമയം പോലീസ് വെളിയിലേക്ക് വന്നു. പോലീസ് വെളിയിലേക്ക് വന്നിട്ട് അവരിങ്ങനെ പരസ്പരം സംസാരിക്കുകയാണ്. അപ്പം ഒരു കോൺസ്റ്റബിളിനോട് ചോദിച്ചു ഒരു പോലീസ്, അല്ല എന്തെങ്കിലും വിവരം കിട്ടിയോ അയാളെക്കുറിച്ചോ? ഇല്ല, വിവരമൊന്നും കിട്ടിയില്ല. ഒരു ഫോൺ കയ്യിലുണ്ടായിരുന്നു, അത് ആക്സിഡൻറ്റിൽ തകരാറായി. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടുമെന്ന് ഫോൺ ഇങ്ങനെ റിക്കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അല്ല എവിടെയാ ആക്സിഡൻറ്റ് നടന്നത്? അവിടെ നിന്ന് വല്ല വീഡിയോയോ CCTVയോ വല്ലതും ചെക്ക് ചെയ്തോ? ആ അത് ചെക്ക് ചെയ്തു. ഏതായാലും ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്ത് വെച്ച് ഇദ്ദേഹവും വേറെ ഒരാളും തമ്മിൽ ഒരു ചെറിയ പ്രശ്നം നടന്നിട്ടുണ്ട്. അയാൾ നന്നായിട്ട് ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ കാരണമാണോ ഈ പ്രശ്നം നടന്നത്? ഹേയ് ഇല്ലില്ലില്ല, ആ ആക്സിഡൻറ്റുമായിട്ട് അയാൾക്ക് ഒരു ബന്ധവുമില്ല. അയാളൊരു കാർ ഡ്രൈവറാണ്. അയാളുടെ കാറിലാണ് ഇയാൾ സഞ്ചരിച്ചത്. പെട്ടെന്ന് കാറ് നിർത്തി ഇയാളെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു. അല്ല അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോടോ? ഏയ് അവർക്ക് തമ്മിലിടയിൽ എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്നറിയില്ല. അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾ ഓടിയതാ, ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്തപ്പോഴൊരു വാഹനം വന്ന് ഇടിച്ചതാണ്. അതാണ് നടന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ നവീനെ ഇടിച്ച് പരിപ്പിളക്കിയതും നവീനെ സച്ചിനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഒരു വണ്ടി വന്ന് നമ്മുടെ നവീനെ ഇടിച്ച ആ ഒരു ഭാഗവും കാണിക്കുന്നുണ്ടേ. അതിനുശേഷം വീണ്ടും പോലീസുകാരെ കാണിച്ചപ്പോഴത്തേക്കും ആ പോലീസ് CI എങ്ങാണ്ടാണ്. പുള്ളിക്കാരൻ പറഞ്ഞു, അപ്പം അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ, ആ ഏതായാലും അയാളുടെ ഡീറ്റെയിൽസ് വല്ലതും അറിയാമോ? ഡീറ്റെയിൽസ് അയാളൊരു വാടക വണ്ടിയാണ് ഓടിക്കണത്, അയാളുടെ പേര് സച്ചി എന്നാ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ആ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനമൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.